ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. നമ്മുടെ ഒരു സ്ഥിരം വെറുപ്പീര് പരിപാടി ഉണ്ടായിരുന്നല്ലോ, അത് തന്നെയാണ് കേട്ടോ ഇന്ന്. എന്താണെന്ന് നിങ്ങൾക്ക് തുടക്കത്തിലേ മനസ്സിലായി കാണും. എന്നാലും ദേ നമ്മൾ വീണ്ടും ഫിഷ് മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഈ മീൻ മേടിക്കാൻ പോക്കും മീൻ കറി വെക്കലും ഇനി ഇട്ടേക്കല്ലേ എന്നാണ് എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ളവർ പറയാത്തയായിരിക്കും, ക്ഷമിച്ചങ്ങിരിക്കുന്നതായിരിക്കും കേട്ടോ. സ്ഥിരം ഈ മീൻ മാർക്കറ്റും മീൻ മേടിക്കാൻ പോക്കും കണ്ടന്റ് തിരക്കി പോകുന്ന ഒരു യൂട്യൂബറുടെ രോദനമാണേ. എന്ന് എന്താ അപ്പം ഇടുക? എന്തുതന്നെയായാലും മീൻ മേടിക്കാൻ പോകുന്നതും മീൻ കറി വെക്കുന്നതും ഒക്കെ നമുക്ക് കുറച്ച് എളുപ്പമുള്ള പരിപാടി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉള്ളതും കൂടെ ഇടുന്നത്. ഓരോ തവണയും ഒരു കൗതുകം നിറഞ്ഞ രീതിക്കുള്ള പല പല മീനുകളെ എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ടും വീഡിയോ അങ്ങ് എടുക്കുന്നത്. ഇത് ദേ ചൂരയുടെ തലയും മുള്ളും ഒക്കെ കൂടെ വെട്ടി വെച്ചേക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ചില സമയങ്ങളിൽ ധാരാളമായിട്ട് മീൻ കാണും, ചിലപ്പോൾ അങ്ങനെ ഒന്നും കാണത്തുമില്ല. എത്ര നീറ്റായിട്ട് അവിടെ കിടക്കുന്നതെന്ന് അറിയാമോ? ഈ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാനിവിടെ വന്നിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ കുറച്ച് മീനുകളൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഈ പല പേരുകൾ, സുൽത്താൻ കണ്ണൻ, ഉണ്ണിമേരി, എന്തോ പുതിയാപ്പിള കോര, ഇങ്ങനെയുള്ള പേരുകളൊന്നും ഞാൻ കേട്ടിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. ദേ ഒരു ചൂര ഉണ്ടോ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഒരു എമണ്ടൻ ചൂരയാണ്. നമ്മൾ വാങ്ങുന്ന മീനുകൾ ഇവിടെ തന്നെ വെട്ടിത്തരും. ഞാൻ കഴിയുന്നതും അതിനൂടെ നിൽക്കാറില്ല. പെട്ടെന്ന് തന്നെ വാങ്ങി നമ്മൾ വീട്ടിൽ പോരുക ചെയ്യുന്നത്. ഒരു വലിയ ചൂര അവിടെ വെട്ടാനായിട്ടിട്ടേക്കുന്നത്, അതിൻ്റെ തല മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനിൻ്റെ മുട്ട അതും വേറെ വേറെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വിൽക്കാനായിട്ട്. പിന്നെ ഇതാ ഒരു വണ്ടി ചൂര നീങ്ങി വരുന്നു. ചൂരയുടെ തലയൊക്കെ ഇവിടെ വലിയ വിലക്കുറവിലൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലെ കണക്കല്ല, ചൂരയുടെ തല ചിലപ്പം വെറുതെയും കിട്ടാറുണ്ട്. പക്ഷേ അതിനകത്ത് വലുതായിട്ടൊന്നും ഒന്നും കാണത്തില്ല, എല്ലാമൊക്കെ എടുത്ത് ഇതാക്കിയിട്ടാണ് അവർ തരുന്നത്. അങ്ങനെ നമ്മൾ മീനൊക്കെ മേടിച്ച് റോഡിൽ എത്തി. റോഡിൽ എത്തിയപ്പം ദേ ഒരു വീടിൻ്റെ മുറ്റത്ത് കുറച്ച് മുരിങ്ങ കായ്ച്ച് തളിർത്തൊക്കെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഞാൻ കരുതിയേ കുറച്ചൊന്ന് പിച്ചാൽ എന്താന്ന്. അങ്ങനെ ഞാനൊന്ന് ഇറങ്ങി കുറച്ച് മുരിങ്ങയില ദേ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കോസ്റ്റൽ റോഡ് വഴി വീട്ടിലോട്ട് പോവുകയാണ്. നല്ല വെയിലാണ്, അതുകൊണ്ട് ഇറങ്ങാനും നോക്കത്തില്ല, കണ്ടോണ്ട് പോകാം. ദേ നമ്മളങ്ങനെ വീട്ടിലെത്തി. നമ്മൾ വാങ്ങിയേക്കുന്നത് കണ്ണൻകൊഴികളാണ്. നമ്മളിതിനെ ഇങ്ങനെയാണ് വിളിക്കുന്നത്, ഇനി മറ്റുള്ളവരൊക്കെ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കുറച്ച് ഓരോ ബോക്സുകളിലാക്കി മാറ്റി വെച്ചില്ലെങ്കിലേ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. കുറച്ച് മീൻ തേങ്ങ വറുത്തരച്ച് വെക്കാനാണ്. മീനൊക്കെ അങ്ങനെ വെട്ടിയെടുത്തു. ബാക്കി കുറച്ച് മീൻ ഫ്രിഡ്ജിലും ആക്കി. അപ്പോൾ ഞാൻ നേരത്തെ തേങ്ങ വറുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ തേങ്ങ വറുത്തരച്ചിട്ട് വടക്കം പുളിയൊക്കെ ഇട്ട് കറി തിളയ്ക്കുമ്പോഴത്തേക്ക് മീൻ പറക്കിയിട്ടു. പിന്നെ കുറച്ച് മീൻ വറക്കാനാണ്.
എന്നൊന്നും മീൻ വാങ്ങാറില്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ മീൻ വലിയ താല്പര്യമൊന്നും ഇല്ലാണ്ടായിരിക്കുകയാണ്. അപ്പോൾ വാങ്ങുന്നതിൻ്റെ അന്ന് വളരെ വിപുലമായിട്ടങ്ങ് ചെയ്യുകയും ചെയ്യും. കഴിഞ്ഞ ദിവസത്തെ ബാക്കി കുറച്ച് അവിയലുണ്ടായിരുന്നതുകൊണ്ട് അതൊരു എളുപ്പ വഴിയായി. മോരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറുത്തു, മീൻ കറിയും വെച്ചു. മുരിങ്ങയില തോരനായിട്ട് എടുത്തില്ല, അവിയലൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആ മുരിങ്ങയിലേക്ക് കുറച്ച് സമയം കൊണ്ടുപോകുമല്ലോ. മെയിനായിട്ട് ഞാൻ മുരിങ്ങയില എടുത്തത് എന്താണെന്നറിയാമോ? മുരിങ്ങയില ബജി അമ്പാടിക്ക് ഒത്തിരി ഇഷ്ടമാണ്. വേറെ എല്ലാത്തിനെക്കാട്ടിയും ഭയങ്കര ഇഷ്ടത്തോടുകൂടി അവൻ അതാ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വറുത്തരച്ച കണ്ടംകുഴിയാളയുടെ കറിയാണ് കേട്ടോ. എനിക്ക് വറുത്തരച്ച് വെക്കുന്ന മീൻ കറിയാണ് ഒരുപാട് ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം. കാരണം മുളക് കറി അങ്ങ് ഒഴിവാക്കിയിട്ട് ഈ വറുത്തരച്ച് വെക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് ദോഷം ഉണ്ടാവില്ല. അതുകൊണ്ട് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ വലുതായിട്ടങ്ങ് മൂപ്പിക്കാണ്ടിരുന്ന ഏത് ആൾക്കാർക്കും ഈ തേങ്ങ വറുത്തരച്ച കറി കഴിക്കാം. മുളക് കറിയുടെ കണക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളും വന്നേരെ കഴിച്ചിട്ട് പോവാം. ഇന്നപ്പോൾ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.